ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my life video തന്നെയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയണത് തന്നെയാണ് ലൈക്കും കമൻറ്റും ചെയ്യാൻ. അപ്പം കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ എല്ലാവരും മറന്നു പോകുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നുള്ളൊരിത് വരും. അപ്പം ഹൈപ്പും ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. മദ്രസ ഉണ്ട്, അപ്പോൾ അതിന് സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. സമയം 5:30 6 മണി ആകണേ ഉള്ളൂ. 6:30-ക്കാണ് കേട്ടോ മദ്രസക്ക് പോകൽ. അപ്പോൾ അതാ ഞാൻ എൻ്റെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെ നമുക്ക് നല്ല പത്തിരിയും തേങ്ങ വറുത്ത് വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്കുള്ള മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടുണ്ട് ഇനിയല്ലോ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചൂടാറാനും വേണ്ടിയിട്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. പിന്നെ അപ്പോൾ അത് തണുക്കണീൻ്റെ ഇടയിൽ ഞാൻ എന്താണ് കോഴിക്കറിക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണുണ്ട് കേട്ടോ. അപ്പം ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 ഏലക്കായും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. തലേന്നത്തെ ചിക്കൻ കറി കുറച്ച് ഫ്രിഡ്ജിലിരിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി ബാക്കി ഉണ്ടെങ്കിൽ ഇതേപോലെ പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പത്തിരിക്ക് ഇങ്ങനെ വറുത്തരച്ച ചിക്കൻ കറി. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പം ഏലക്കായ ഇട്ടാലൊന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. കൂടുതലിടരുത്, ഒന്നോ രണ്ടോ, അതിലേറരുത്. അതിലേറിയാൽ പിന്നെ ഒരു കുത്തൽ വരും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ ചട്ടിയിൽ എളുപ്പമാണ് കേട്ടോ വറുക്കാൻ, പെട്ടെന്ന് ചൂടായി കിട്ടും ചെയ്യും, തേങ്ങ പെട്ടെന്നാകുകയും ചെയ്യും. അപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറാൻ വെക്കണം. ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ചിക്കൻ കറി പിന്നെ ഞാൻ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് തക്കാളിയും സവോളയും ഒക്കെ ഒന്ന് വാട്ടിങ്ങാണ്ട് ഒരു കറി പോലെ ഒന്നും കൂടിയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കറി ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരിക്കുള്ള മാവ് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് ഉരുളകളാക്കി പ്രസ്സിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടാനേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ തേങ്ങ ചൂടാറി വന്നപ്പം മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ടൊന്ന് അരക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കല്ല് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഓരോന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം ചുടും കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചാണ് ഞാൻ ചുടൽ. അപ്പോൾ കല്ലിൻ്റെ ആ ചൂടൊന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം രണ്ടെണ്ണം വെക്കും, പിന്നെയാണ് മൂന്നെണ്ണീച്ച് ഇടുള്ളൂ കേട്ടോ. ഇപ്പം തണുപ്പ് കുറഞ്ഞു വന്നിട്ടുണ്ട്, കുറച്ച് കുറവുണ്ട് കേട്ടോ. തണുപ്പിനും അതേപോലെ കാറ്റിനൊക്കെ നല്ല കുറവുണ്ട്.
ഇപ്പോൾ തണുപ്പൊക്കെ മാറി പകലൊക്കെ അത്യാവശ്യം ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സവോളയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ട് ഒന്നും കൂടി ഒന്ന് ഗ്രേവിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് തേങ്ങ അരച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, തൂമിച്ച് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ സവോളയും തക്കാളിയൊക്കെ വെളിച്ചെണ്ണയിൽ വാട്ടിങ്ങാണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇനി തൂമിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കറി നല്ല ടേസ്റ്റ് തന്നെ ഇക്കാരം. ഇനിയിപ്പം നോമ്പും അടുത്ത മാസമൊക്കെ ആയിട്ട് നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇനി അധികവും ഇങ്ങനെ ചിക്കൻ കറിയും പത്തിരി ആയിരിക്കൂലേ. അപ്പം കറിയും പത്തിരിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റൊന്ന് അടിച്ചോരാനുണ്ട്. മുറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കാറ്റിപ്പോൾ കുറവായതുകൊണ്ട് ഇപ്പം അധികം ഇലയൊന്നും ഇല്ല കേട്ടോ. അപ്പം കാറ്റടിച്ചടിച്ച് ഇലയൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മുന്നിൽ ഈ റബ്ബറുണ്ട് ഈ റോഡ് സൈഡിലപ്പുറത്ത്. അപ്പോൾ അധികം ഇല വീണ് ആദ്യമൊക്കെ ഇഷ്ടം പോലെ അടിച്ചു വരാനുണ്ട്. ഇനിയിപ്പം ഇല ഒക്കെ കൊഴിഞ്ഞു പോയതുകൊണ്ട് ഇപ്പം വല്ലാതെ അടിച്ചു വരാനൊന്നുമില്ല. എന്നാലും ആ മുറ്റൊന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ അധികം വെയിലൊന്നുമില്ല കേട്ടോ, വെയിൽ കുറവാണ്. കണ്ടോ, കാർമേഘം മൂടിയ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ തലേന്ന് ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ട് ഇനി കേട്ടോ. ഞാൻ ഉണങ്ങിയതൊന്നും എടുത്തിട്ടില്ല ഇനി. അപ്പം അതൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുമുണ്ട്. ഇന്ന് വെയിലും കുറവാണ്. അപ്പോൾ അതാ ഏകദേശം മുറ്റൊക്കെ അടിച്ച് തീരാനായിട്ടുണ്ട്. നമ്മൾ എന്താ റോഡിൻ്റെ സൈഡൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കും കേട്ടോ. അവിടെ പിന്നെ നമ്മൾ അടക്കം ഉണക്കാനും അങ്ങനെ ഉണക്കാനിടാനുള്ളതൊക്കെ അവിടെയാണ് ഇടൽ. അപ്പോൾ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചായ കുടിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. പത്തിരി ചൂടൽ കഴിഞ്ഞേക്കിനെ ഞാൻ വേഗം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി ഇടണം, അതിക്കുള്ള കാര്യങ്ങൾ ഉച്ചക്കത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഇന്ന് അധികം ഉച്ചക്ക് പിന്നെ അധികം കറികളൊന്നും ഉണ്ടാക്കണ്ട, കാരണം നമുക്ക് തലേന്നത്തെ സാമ്പാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി മീനോ അങ്ങനെ മീനുണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ മീൻ ഉണ്ടാക്കണം, പൊരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് അധികം പണിയൊന്നുമില്ല കേട്ടോ. പണിയില്ല എന്ന് പറയണത് കറി മാത്രമേ ഉണ്ടാക്കാത്തതുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചെയ്യണം, അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം, മീൻ പൊരിക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തുണികളുണ്ട് കേട്ടോ തിരുമ്പാൻ. അപ്പം മെഷീനിലിടണം, കല്ലുമ്മ തിരുമ്പാനുള്ളത് അങ്ങനെ കല്ലുമ്മലും തിരുമ്പണം. അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മാന്തളാണ് കേട്ടോ, പച്ച മാന്തൾ. ഇത് നമ്മൾ ഇതിൻ്റെ മുന്നേ വാങ്ങിയ മീനാണ്. അപ്പോൾ ഒരു 3 എണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഐസ് വിട്ടിട്ട് നന്നാക്കി എടുക്കണം. അപ്പോത്തിന് ഐസ് വിടുന്ന ആ സമയം കൊണ്ട് നമുക്ക് വേഗം ഒന്ന് അടിച്ചു വാരി തുടക്കണം. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്നാകുകയും ചെയ്യും. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുന്നൊരു പൊടിയാണ് കേട്ടോ. ഗർഭിണികൾക്കുള്ള സമ്പൂർണ്ണ പോഷണം എന്ന് പറഞ്ഞിട്ട് ഗ്രാവി പ്രോ പോഷൻ മിക്സ്, അതാണ് ഇത്. 2 പാക്കറ്റാണ് കേട്ടോ. മാസത്തിൽ 2 പാക്കറ്റ് കിട്ടും. അപ്പം ഇതിൽ എന്താ ഗോതമ്പ്, പിന്നെ ബദാം, അണ്ടിപ്പരിപ്പ്, അതേപോലെ പിസ്ത, അങ്ങനെ നട്ട്സുകളൊക്കെ അടങ്ങി പൊടിയായിട്ടുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കണ്ട് ഇതേപോലെ അടപ്പുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നല്ല അടപ്പ് മുറുക്കുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കേടുവന്ന് പോകുന്നതാണ്. അപ്പോൾ ഇത് ഒന്നെങ്കിലും ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ കലക്കി കുടിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, എന്താ പച്ചവെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് പൊടിയിട്ട് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കും കേട്ടോ. പൊടി നമ്മളങ്ങനെ പച്ചക്ക് കഴിക്കുമ്പം മധുരമുണ്ട്, പക്ഷേ ഇങ്ങനെ വെള്ളത്തിൽ കലക്കുമ്പം മധുരം കുറവാണ്. അപ്പം ഒരിത്തിരി മധുരം ചേർക്കും, കൂടുതൽ ചേർക്കൂല. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനും വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അത് ചൂടാറിയിട്ടാണ് കേട്ടോ കഴിക്കൽ. പാലിൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് രാവിലെയും വൈകുന്നേരവും ഇതേപോലെ ഓരോ സ്പൂൺ വീതം കഴിക്കണം എന്നാണ് അതിന്മേൽ എഴുതിയിട്ടുള്ള നിർദ്ദേശം. അപ്പോൾ ഞാനൊരു 11 മണിയൊക്കെ ആകുമ്പം ഒന്ന് കഴിക്കും. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയോ അല്ലെങ്കിൽ 5 മണിയൊക്കെ ആകുമ്പം കഴിക്കും കേട്ടോ. നമ്മൾ രാവിലെ ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് പിന്നെ വിശപ്പ് എനിക്കധികം ഉണ്ടാവലില്ല. ഞാൻ രാവിലെ കൂടി ചായ കുടിച്ചാൽ പിന്നെ ഉച്ചക്കാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ കരുതിയിട്ട് ഇത് ഒരു 11 മണിയാകുമ്പോൾ അങ്ങനെ കലക്കി കുടിക്കലാണ്. ഇങ്ങനെ നല്ലോണം കുറുന്നനാക്കൊന്നുമില്ല, ഇതേപോലെ ലൂസാക്കിങ്ങാണ്ടാണ് കേട്ടോ കുടിക്കൽ. ഇത് നമ്മൾ കുട്ടികൾക്ക് അമൃതപ്പൊടിയൊക്കെ കിട്ടുമല്ലോ നഴ്സറിയിൽ നിന്ന്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് ചെറു ചൂടോടുകൂടി തന്നെ കഴിക്കണം, അതാണ് അതിൻ്റെ രസം. പറ്റ തണുത്താൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇനി കഴിക്കട്ടെ. ഇനിയിപ്പോൾ അതാ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം ചോറ് വെച്ച അടുപ്പ് എന്താ ഏതായാലും ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ തീ കത്തണമുണ്ട്. അപ്പം ഇനി മീനൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞളും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളകും പൊടിയും ഒക്കെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കട്ടെ. പിന്നെ എന്താ ഉപ്പേരിയായിട്ട് ഞാൻ മമ്പയറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മമ്പയർ സാധാരണ നമ്മൾ എന്താ മഞ്ഞപ്പൊടി മുളകും പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് തൂമിച്ചെടുത്താൽ മതി, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ തിരുമ്പാനിട്ടിട്ടുണ്ട് ഇനി മെഷീനിൽ. പിന്നെ കല്ലുമ്മ അലക്കാനും ഉണ്ട് ഇനി. അതൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് തിരുമ്പിയതൊന്ന് തോരടട്ടെ കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ തോരടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. അപ്പം പുഴയ്ക്കൊന്നും വല്ലാതെ പോവലില്ല, നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ കുളിക്കലാണ്. അപ്പോൾ പുഴയൊക്കെ മിസ്സാകുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുഴയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി സാമ്പാറുണ്ട്. പക്ഷേ എനിക്ക് ചോർക്ക് സാമ്പാർ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ പോയിങ്ങാണ്ട് ഒരു പറമ്പിലല്ല, നമ്മളെ മുറ്റത്തുണ്ടേനി, നമ്മളെ തിരുമ്പണ കല്ലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ചീര. അപ്പോൾ ഞാൻ ആ ചീര പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 തണ്ട് പറിച്ചിട്ട് എനിക്ക് മാത്രം കുറച്ച് താളിപ്പ് ഞാൻ ഉണ്ടാക്കി കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ചീര താളിപ്പൊക്കെ. അപ്പം സാമ്പാർ എനിക്ക് വലിയ ചോറൊക്കെ കഴിക്കാനോ അങ്ങനെ ഇഷ്ടമല്ല. കൂടുതലും ഇഡലി, ദോശ അങ്ങനെയൊക്കെ കഴിക്കണേക്കാണ് സാമ്പാർ ഇഷ്ടം. അപ്പോൾ ചോറൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ അതാ കുറച്ച് സമയമൊക്കെ ഒന്ന് കിടന്നിട്ട് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം കേട്ടോ. ചക്കരമത്തനുണ്ടല്ലോ, ശർക്കര മത്തൻ, ചക്കര എന്നൊക്കെയാണ് ഞാൻ പറയൽ. അപ്പോൾ ഇനി നമുക്ക് ചക്കര മത്തൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ മത്തനുണ്ടല്ലോ, പച്ച മത്തനേനി കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഒരാൾ കൊണ്ടുവന്നതാണ് അത്. പിന്നെ മത്തന് കറി വെച്ചാൽ ഇവിടെ ഇഷ്ടമല്ല ആർക്കും, അങ്ങനെ കൂട്ടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ ദിവസമായിട്ടുണ്ട് ശർക്കര മത്തൻ ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കണം. നമുക്ക് ചില സമയത്ത് ഓരോ പൂതിയാണല്ലോ ഓരോന്ന് കഴിക്കാൻ. അപ്പോൾ ഇത് കഴിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടും കുറേ ആയിട്ടുണ്ട്. അപ്പം മത്തനൊന്ന് പഴുക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറേ ഒരു മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് പഴുക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം പുറത്തും വെച്ചു, പിന്നെ കുറച്ച് ദിവസം ഇനി കേടുന്ന് പോകുമോ എന്നുള്ളൊരു പേടിയായിട്ട് കുറച്ച് ദിവസം ഫ്രിഡ്ജിലും വെച്ചു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് 2 കഷ്ണാക്കി നോക്കിയിട്ടുണ്ട്, എനിക്ക് കേട് വന്നിട്ടുണ്ടോ അറിയാൻ. അപ്പോൾ കേടൊന്നും വന്നിട്ടില്ല. പിന്നെ കുറച്ച് മമ്പയർ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു പിടി മമ്പയറേ എടുത്തിട്ടുള്ളൂ, കൂടുതലാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു പിടി മമ്പയറും വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തനും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഒരു 3 ശർക്കര ഞാൻ ഉരുക്കാനും വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ തൊലിയൊക്കെ കളഞ്ഞ് മത്തനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണമൊക്കെ ഒന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. കുക്കറിൽ അതാ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മമ്പയറും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മമ്പയറും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ചക്കര മത്തനൊക്കെ ഉണ്ടാക്കൽ പൊതുവേ കുറവായിരിക്കും അല്ലേ. ആദ്യമൊക്കെ നമ്മളെ ഉമ്മമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അന്നൊക്കെ കഴിച്ചൊരു ഓർമ്മയാണ് കേട്ടോ എനിക്ക്. പിന്നെ കഴിച്ചിട്ടേ അല്ല, കഴിക്കൽ കുറവാണ്. പിന്നെ ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ശർക്കര മത്തന്. ഇപ്പോൾ ചക്കര മത്തന് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കും പൊതുവേ കുറവായിരിക്കും അറിയൽ. അപ്പോൾ ദാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടിച്ചാൽ മതി, എളുപ്പം വെന്ത് കിട്ടും ചെയ്യും.
അപ്പോൾ ഒരു 2 വിസിൽ അടിച്ചതിന് ശേഷം കുക്കറൊന്ന് ചൂടാറിയിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മമ്പയറും മത്തനൊക്കെ ഒരുപോലെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു കുറച്ച് വെള്ളം ഉണ്ട് ഇനി കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതാകുമ്പോൾ ഒന്ന് കുറുന്നനെയാണ് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. വെള്ളത്തോടെ ആകുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വെള്ളം വറ്റിച്ചെടുക്കാനും വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഇനിയല്ലോ, അതും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് അരിച്ചങ്ങാണ്ട്, അരിക്കാതെ ഒഴിച്ചാൽ ചിലപ്പം അതിൽ കല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അരിച്ചങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് കുറുക്കി എടുക്കുക കേട്ടോ. പിന്നെ അതാ ഒരു 1.5 പിടി തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്താലേ ഒന്നും കൂടി നല്ലപോലെ കുറുകി വരുള്ളൂ. ഇതിപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു 2 സ്പൂണ് അരിപ്പൊടി ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച പൊടി തന്നെയാണ്. 2 സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അത് അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ടൊന്ന് കുറുക്കിയെടുക്കണം. അരിപ്പൊടിക്ക് കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. അതാ ഇതേപോലെ കുറുന്നനാക്കിങ്ങാണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ചക്കരമത്തനക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കണ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ. ചിലർ ഇതിക്ക് പൊടി ചേർക്കണതിന് പകരം എന്താ നമ്മൾ ഈ പൊടിയേറ്റ് തന്നെ അരിപ്പൊടിയേറ്റ് തന്നെ പിടി ഉണ്ടാക്കുമല്ലോ, അതേപോലെ കുഞ്ഞി പിടികൾ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ഇട്ടുകൊടുത്ത് കണ്ട് ഉണ്ടാക്കണവരുണ്ട്. പക്ഷേ എനിക്കത് വലിയ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ പിടി ഉണ്ടാക്കിങ്ങാണ്ട് കഴിക്കണത് എനിക്ക് കൂടുതലും ഇങ്ങനെ ഇഷ്ടം. അപ്പോൾ അതാ പൊടി ചേർത്ത് കൊടുത്തേക്കിനെ ഞാൻ അധിക സമയമൊന്നും അടുപ്പത്ത് വെച്ചിട്ടില്ല, തീ കത്തിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ പെട്ടെന്ന് കുറുകി വന്ന് കുമ്പളകൾ ഇങ്ങനെ തെറിക്കൽ തുടങ്ങി. ഞാൻ വേഗം ഗ്യാസൊക്കെ ഓഫാക്കി. പിന്നെ ഒരു 3 ഏലക്കായ ഒന്ന് കുത്തിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ചിലർ ഇതിക്ക് എന്താ ചെറിയ ജീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കും. അപ്പോൾ എനിക്ക് ചെറിയ ജീരകത്തിൻ്റെ ചുവ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലായാലും അതും കുത്തൽ വന്ന് ഇതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അതാ നമ്മളെ ചക്കരമത്തന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ഞാൻ പായസമൊക്കെ ആണെങ്കിലും ചൂടോടെയും കഴിക്കും, പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കും കേട്ടോ. ഇനി എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കണം. അപ്പോൾ അതാ ചക്കരമത്തന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ മമ്പയർ ചേർക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.